കുഴഞ്ഞ ചക്ക.
തോരൻ വെച്ചിട്ടില്ല പിള്ളേരെ.
മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിങ്കളാഴ്ച അവധിയാണ്. ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ല. അവിടെ ചെന്ന് നോക്കിയായിരുന്നു കട എവിടെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മുടെ ബോർഡെല്ലാം ഒലിച്ച് വേറൊരു വഴിക്ക് പോയി കിടപ്പുണ്ട് കേട്ടോ. ഞാനവിടെ 2 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഞെട്ടിപ്പോയി. കട പറിച്ചോണ്ട് പോകുന്ന സൈസ് കാറ്റ്. എല്ലായിടത്തും അങ്ങനെയാണെന്ന് കരുതുന്നു. ആറ്റിലൊക്കെ ഭയങ്കര വെള്ളമാണ്, തൂക്കാലാറും കാണത്തില്ല, അത്ര വെള്ളമായി. ഇച്ചിരി കൂടെ ഉണ്ടെങ്കിൽ റോഡിൽ കയറും. എന്നതാ ഈ കാലാവസ്ഥ, ഭയങ്കര കാലവർഷമായി പോയി കേട്ടോ. ഓരോ നാട്ടിലും ഭയങ്കര ദുരിതങ്ങളാണ് കേൾക്കുന്നത്. മരം ഒടിഞ്ഞു വീഴുന്നു. ഇടുക്കിയിലോട്ട് ഇനി യാത്ര വരികയേ വേണ്ട, വന്നു കഴിഞ്ഞാൽ ഭയങ്കര അപകടമാണ്. അഥവാ വന്നാലും നമ്മുടെ കടയിലൊക്കെ കയറിയിട്ട് പോകണം കേട്ടോ. അമ്മച്ചി രാവിലെ തോരൻ അരിഞ്ഞു കൂട്ടുവാണ് കേട്ടോ. ബീൻസ് പയർ, ചിക്കൻ തേണ്ട ഇവിടെ നിന്ന് വേകുന്നു. മാത്തക്കുട്ടി കുഞ്ചപ്പനും വന്നിട്ടുണ്ട്.
ഞാൻ മെലിഞ്ഞതാ.
മെലിനി
നമ്മോടെ സുന്ദരികളായത് അല്ലേ? പറ. ആ കുഞ്ചച്ചാ
എന്താ ചൊല്ലിയില്ലേ പ്രാർത്ഥന?
ഒരു പാട്ട് പാടിച്ചേ.
വേഗം തന്നെ തോരനും കൂടെ വെക്കട്ടെ.
ഇത് ഫുള്ള് ചക്കമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്ന കേട്ടോ. അവള് പാത്രം കൊടുത്തു വിട്ടിട്ടുണ്ട് കുഞ്ഞുങ്ങളുടെ. ഇഞ്ചി വെളുത്തുള്ളി ഇടിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കോഴിക്കറിയുടെ സാധനങ്ങളെല്ലാം ആഡ് ചെയ്ത് വേവിച്ചാട്ടോ. ഇനി ഒത്തിരി ഇടാനുണ്ട്. കോഴിക്കറി ആയൊന്നുമില്ല കേട്ടോ.
ഇത് വെന്തു.
സാധനങ്ങളെല്ലാം വെന്തു. കോഴി വേവിച്ചു.
എണ്ണയ്ക്കകത്ത് മല്ലിപ്പൊടി, ഇത് കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നതാണ് കേട്ടോ.
ചിക്കൻ പൊടി
ആ കാശ്മീരി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം പിള്ളേരെ.
വറുത്തരപ്പിട്ടോ?
ആ ഇട്ട് പൊന്നെ.
കോഴിക്കറിക്ക് വറുത്തരപ്പിട്ട് കേട്ടോ. ഷോ
പാത്രം മാറിയേ.
പാത്രം മാറിയിട്ടുണ്ട്. ഉണ്ടാക്കുന്ന കാണാൻ വന്നിരിക്കുക എല്ലാവരും. ഇത് കണ്ടോ, റാലിയായിട്ട്. അപ്പം നമ്മുടെ മാങ്ങാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ആദ്യം നമുക്ക് കുഞ്ഞിന് കൊടുക്കാം. ഇരിക്കടാ.
കയ്യിലാണോ?
പിന്നെ നേരെ വായിലോട്ടോ.
നമ്മളറിയുന്നത്.
എങ്ങനെയുണ്ട്? എരിവാണോ? കുഞ്ചപ്പനും എല്ലാം അമ്മാവയുടെ ചമ്മന്തി എളുപ്പ രീതിയിൽ നമുക്ക് ചോറിനാനായിട്ട് ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തിയാണ് അമ്മാവ ഉണ്ടാക്കിയേക്കുന്നത്.
വെളിച്ചെണ്ണ കൂടെ
പുളി വീഡിയോ ഓഫാക്കി, എന്നിട്ട് തുപ്പിക്കള.
ചൂട് ചക്ക കണ്ടോ, ചൂട് ചക്ക അങ്ങോട്ട് മഴക്കാലത്ത്.
ജിമ്മി കൊണ്ട് തന്ന ചക്ക.
ചക്ക കൊണ്ട് തന്ന ചക്കയാണ് ഈ കഴിഞ്ഞിടയ്ക്ക് കണ്ടില്ലേ വീഡിയോയ്ക്കകത്ത്. അപ്പം നമ്മുടെ പണിക്കൻകുടിയിലെ ചക്കമ്മയുടെ കൂട്ടുകാർക്കെല്ലാം നന്ദി അറിയിക്കുന്നു. ഈ ചക്ക ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വേവിച്ച് തരുന്നു കേട്ടോ. കണ്ടോ, നമ്മുടെ പറമ്പിൽ ചക്കയുണ്ട്, പക്ഷെ പോയി ഇടാനൊരു വകുപ്പില്ലാത്തതുകൊണ്ട് ഇഷ്ടംപോലെ ചക്കയുണ്ട്. മഴയത്ത് പോക്ക് നടക്കുകയില്ല. പിന്നെ അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് കണ്ടോ, രണ്ടു പേർക്കൂടെ തന്നതല്ലേ. അപ്പം ഞങ്ങൾക്ക് ആവശ്യമുള്ളതുണ്ട്. സ്പെഷ്യൽ മാങ്ങായും പച്ചമുളകും ഉള്ളിയും കൂടെ ചതച്ച ചമ്മന്തിയുണ്ട്. ഒറ്റച്ചെമ്പ് കോഴിക്കറിയുണ്ട് കേട്ടോ.
ദേ ചക്കയെ ചോറും ചക്കയും അത് കൂട്ടി എല്ലാവരും ക്യൂ നിൽക്കുക ഫുഡ് കഴിക്കാൻ കേട്ടോ.
അവന് വേറെ
രാവിലെ തൊട്ട് രാവിലത്തെ ഫുഡ് ശരിയായില്ല. കുഞ്ഞിക്ക് തൈര്,
കോഴിക്കറി തരാവേ.
മയോണൈസ്,
മയോണൈസ്,
തൈര്.
ഇച്ചിരി വേണോ?
Okay, thanks.
കുഞ്ഞിന് വേണ്ടേ? കുഞ്ഞ്
അല്ലുമോന് കോഴിക്കറി, ചക്ക, ചാറാണ് അവന് മെയിൻ കേട്ടോ. ഇച്ചിരി ചാറ് കൂടുതൽ ഒഴിച്ച് കൊടുക്കുന്നേ, അവനാവശ്യമുള്ളത് കഴിക്കട്ടെ.
പോരെ?
അമ്മാവെ എടുക്കാനുള്ളതാ, നല്ലോണം കൂടെ. അമ്മാവയ്ക്കുള്ള തൈര് അമ്മാവ് തന്നെ ഉണ്ടാക്കും. ഒരു കാന്താരി പച്ചമുളക് എരിവുള്ളത് അങ്ങോട്ട് ഇട്ട് അപ്പായം വിളി. അമ്മയുടെ ചമ്മന്തി അമ്മാവ് കൂട്ടി നോക്കട്ടെ. ഏയ് ഇഷ്ടം പോലെ ചമ്മന്തി കേട്ടോ. ഞങ്ങളുടെ പണ്ടത്തെ ഐറ്റം ഇതൊക്കെ. ഇങ്ങനെയൊക്കെ കഴിച്ചിട്ടുള്ളവർ കമൻ്റ് ഇടുക കേട്ടോ. ഉണ്ടോ? മാങ്ങായും ഉള്ളിയും പച്ചമുളക്, അല്ലെ കാന്താരി ആളും മതി. കാന്താരി ഇല്ലാത്തതുകൊണ്ട് പച്ചമുളക് മാത്രമാണ് കേട്ടോ. ഓ, ഒരു 5 സ്റ്റാർ ഹോട്ടലിലും കിട്ടാത്ത ഐറ്റമാണ്. നല്ല കുഴഞ്ഞ ചക്ക ഇങ്ങനെ എടുക്കുന്നു. അമ്മാവ ഉണ്ടാക്കിയ സ്പെഷ്യൽ ചമ്മന്തി മുക്കുന്നു. ഇച്ചിരി തൈരും കൂടെ മുക്കുന്നു. എന്നിട്ട് സുന്ദരിക്ക് വേണോ? ഓ, ആ ചമ്മന്തിയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ. കുഞ്ഞുങ്ങൾ എന്നാ കൂട്ടാ ഞാൻ ചമ്മന്തി. ചിക്കൻ കറി അമ്മയുടെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ കൂട്ടിയാ.
അതെ, ഊണ.
ഞാൻ പിന്നെ പഴയ ഓർമ്മകൾ വന്നപ്പോൾ അത് മറന്നുപോയി. ഇതേ വാ വാ, അത് പിന്നെ പറയണ്ട.